Hello, welcome to MINNU'S K SMILEY vlog. എല്ലാവരും സുഖമായിരിക്കുന്നു, എല്ലാവരും ചായ കുടിച്ചെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഞാൻ ഇപ്പോൾ 10 മണിയായിട്ടുണ്ട്, 10:30 കഴിഞ്ഞു. ഇന്ന് ഞാനൊന്ന് വെറുതെ ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. എന്നാന്നറിയോ, ചെറുതായിട്ടൊന്ന് എനിക്കിന്ന് പാർക്കിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം. ഇവിടെ ഒരു 2 പാർക്കുണ്ട്. നമ്മുടെ വീടിന്റെ മുൻവശത്തൊരു പാർക്കുണ്ട്, പിന്നെ കുറച്ച് അപ്പുറത്തൊരു പാർക്കുണ്ട് കേട്ടോ. അവിടെ പാർക്കിലൊക്കെ പോയിരുന്ന് വെറുതെ, പിന്നെ കുറച്ച് കടലൊക്കെ പോകാനുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ട. അപ്പോൾ ചുമ്മാ പാർക്കിലൊക്കെ പോയിട്ട് കടലൊക്കെ പോയിട്ട് വരാം കേട്ടോ. അതിന്റെ ചെറിയ ചെറിയ വീഡിയോ നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ, എൻ്റെ ഒരു സന്തോഷം. ഓക്കെ, അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ, വരും. ഈ പാർക്കിലുണ്ടായിരുന്നതാണേ. ഞാൻ വിളിച്ചപ്പോൾ ഓടി വന്നിരുന്നു. എന്നടാ പേര്? ಏನಮ್ಮ ಹೆಸರು? ಯಾರಮ್ಮ ಬಿಟ್ಟೋಗಿದೆ എൻ്റെ പൊന്നൂನ? ಯಾಕಮ್ಮ ಯಾರಮ್ಮ ಬಿಟ್ಟೋಗಿದೆ? വീട്ടിൽ ചക്കരെ എന്നെ വന്ന് ചാടിയിരിക്കുവാ. കറക്കണ്ടോ? അയ്യോ അയ്യോ അയ്യോ, എന്നെ വീട്ടിൽ വരുന്നോ നീ? എൻ്റെ കുക്കു നിന്നെ ഓടിച്ചാൽ എന്ത് ചെയ്യും? കുക്കു നീ ഓടിച്ചാൽ എന്ത് ചെയ്യും? വരുന്നോ? ഇതെന്നാ? അയ്യോ, മേത്തൊക്കെ ചെള്ള്. ഇതാരോ വിട്ടിട്ട് പോയതാന്ന് തോന്നുന്നു കേട്ടോ. എന്നടാ ഇതെന്നാ ഇവിടെ ചെള്ള്? ഞാൻ പറിച്ചാ കേട്ടോ. ഞാനിത് സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അന്ന് ഞാൻ ഒരു പാർക്കിൽ പോയി വീഡിയോ എടുത്തില്ലായിരുന്നോ? അന്ന് വീഡിയോ എടുത്തപ്പം ഭയങ്കര മഴ വന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെ കുറച്ച് കണ്ടു. മഴ വന്നപ്പോഴത്തേക്കും ഞാൻ അവിടുന്ന് വീട്ടിലേക്ക് വന്നു. ഇന്നിപ്പോൾ ഞാൻ വേറെ ഒരു പാർക്കിലാണ് വന്നത്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീടിൻ്റെ അപ്പുറം ഇപ്പുറം, എൻ്റെ വീട് സെൻട്രലാണ്, അപ്പുറം ഇപ്പുറം ഒരു പാർക്കുണ്ട്. ഈ പാർക്ക് ഞാൻ ഒരു പ്രാവശ്യം മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് വന്നപ്പോഴും ഞാൻ പറഞ്ഞ ഒരു പപ്പിക്കുട്ടിനെ കിട്ടി. ഇവിടെ കിടക്കുമായിരുന്നു അവന്. ബെൽറ്റൊക്കെ ഉണ്ടായി. എനിക്ക് തോന്നുന്നു ഈ പാർക്കിലുള്ള പട്ടിയാന്ന് തോന്നുന്നു, അല്ല പപ്പിക്കുട്ടിയാന്ന് തോന്നുന്നു കേട്ടോ. ഇത് കണ്ടോ, ഡാ ചക്കരെ, ദൈവമേ എന്ത് സ്നേഹ നോക്കി. അല്ലാതെ എന്നോട് എല്ലാ മൃഗങ്ങൾക്കും ഭയങ്കര സ്നേഹം കേട്ടോ. എനിക്ക് എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ കുഞ്ഞിച്ചു ഞാൻ. നമുക്ക് നടക്കാം. അപ്പം നമുക്കിതിലേക്കൊന്ന് നടക്കാം കേട്ടോ. എനിക്കൊരു ടൈം പാസ് ആകൂല്ലോ, നിങ്ങൾക്കൊരു ടൈം പാസ് ആകുമല്ലോ. എല്ലാം നടന്നുകൊണ്ടിരിക്കുക, വോക്ക് ചെയ്യുക. നല്ല ഭംഗിയില്ലേ പാർക്ക് കാണാൻ? ഇനി അവിടുത്തെ പാർക്കിനെ കഴിഞ്ഞ് ഈ പാർക്കാണ് കേട്ടോ ഇഷ്ടം. ഇത് കണ്ടോ, ഒരു ചെടി കണ്ടോ? ഇതെന്താണോ പൂവ് അറിയില്ല. 10 മണി 11:30 ആയതുകൊണ്ട് ആരില്ല കേട്ടോ പാർക്കില്. നല്ല തണുപ്പാ ഇവിടെ ഇരിക്കാന്.
അവിടുത്തെ അത്ര ആ പാർക്കിനത്ര ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ കണ്ടോ, ഇവർ സെക്യൂരിറ്റി ആണ്. എല്ലാ പാർക്കും ഇവിടെ സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ, പാർക്ക് നോക്കാനായിട്ട്. പ്ലാവ് കണ്ടോ, പ്ലാവ് പ്ലാവ് പ്ലാവ്. നല്ലൊരു ക്ലൈമറ്റാണേ. മഴ പെയ്യുമെന്ന് ചോദിച്ചാൽ പെയ്യില്ല, മഴ പെയ്യുമെന്ന് ചോദിച്ചാൽ പെയ്യും, അതുപോലത്തെ ക്ലൈമറ്റാണ്. നല്ല മൊസ്കിറ്റോ ഒന്നും ഇല്ല ഇവിടെ. ഇത് കണ്ടോ, ഇതിന്റെ ഉള്ളിലേക്ക് കയറി വന്നേ. ഇവിടെ നല്ല രസമുണ്ടേ. ഇത് കണ്ടോ, ഇതിന്റെ അകത്ത് കയറിയപ്പോഴത്തേക്ക് ഇനി സന്തോഷമായി. മഴ പെയ്ത് കഴിഞ്ഞാൽ പോയി. ഓ, ഇവിടെ ഉണ്ടല്ലോ നേരത്തെ വാട്ടർ മീൻസ് ഈ വാട്ടർ ഡാൻസിങ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. നോക്കണ്ടോ ഈ പാർക്കിൽ ഇപ്പൊ വെള്ളമില്ല, ഒന്നുമില്ല. ഇതുണ്ടോ, നമുക്കിവിടെ ഇരിക്കാം. ആഹാ, കുറേശ്ശെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, പുറകെ നല്ല വ്യൂ അല്ലേ? ഇന്നലെ എനിക്ക് നല്ല തിരക്കായിരുന്നു കേട്ടോ, പക്ഷെ ഞാൻ ഉറങ്ങിയിട്ടില്ല. എന്നാലും വീഡിയോ എടുക്കണം വിചാരിച്ച് ഓടി വന്നത്. കാരണം അന്ന് പകുതി എടുത്തപ്പോഴത്തേക്കും ഭയങ്കര മഴ പെയ്തില്ല, അപ്പം കണ്ടിന്യൂസ് ഞാൻ ചെയ്തില്ലായിരുന്നു. അപ്പം അന്ന് ഞാൻ വിചാരിച്ചെന്നാ പിന്നെ ഈ വാടാ വാടാ വാടാ, ഇത് കേട്ടോ വരുന്നേ, വാ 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 വാപ്പാ, മഴ പുറത്തെഴുതിയോ വാ മേലെ. എനിക്കറിയില്ല കേട്ടോ ഇവന് ഏതാന്ന് കേട്ടോ, ഞാൻ ഇവിടെ വന്ന് പരിചയപ്പെട്ടതാണേ. വാ വാ, കേറി വാ കേറി വാ, മേലെ വാ മേലെ വാ, ജം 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 ജം. പാവം, ഇതെങ്ങനെ ഈ പാർക്കിൽ വന്നു എന്നറിയില്ല. ആടെങ്കിലും വിട്ടിട്ട് പോയതാണോ എങ്ങനെ വന്നറിയില്ല. എന്താ നീ എങ്ങനെ വന്നിവിടെ? എങ് ബന്ദേപ്പേ? എങ് ബന്ദേപ്പേ? ബാ മേലെ ബാ മേലെ ബാ, ബാടാ ബാടാ. പാവം അല്ലേ? എനിക്ക് എവിടെ ചെന്നാലും അവൻ പോയി. കണ്ടോ, ഇവിടെ നല്ല ഭംഗിയില്ലേ കാണാനാ? ഇത് കണ്ടോ, പക്ഷെ ഇതിന്റെ അകത്തേക്ക് അവൻ കയറാൻ വിടില്ല കേട്ടോ. ഞാൻ കാണാതെ കയറിയേ. ഒരു സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ വന്നാൽ വഴക്ക് പറയും. കാരണം നമുക്ക് ഇത്രയും ഈ മാർക്ക് ചെയ്തിരിക്കുന്ന അത്രയും വരെ നമുക്ക് പോകാൻ പാടുള്ളൂ. ഇതിപ്പോൾ അവർ പുല്ലൊക്കെ നട്ട് വളർത്തിയിരിക്കുന്നില്ല, അകത്ത് കയറാൻ പാടില്ല. അപ്പോൾ പയ്യെ ഞാൻ ഇറങ്ങട്ടെ, അപ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ കഷ്ടാവും. മൊസ്കിറ്റോ ഉണ്ട് കേട്ടോ ഇവിടെ, നല്ല നല്ലപോലെ കടിക്കുന്നുണ്ട്.
അല്ല, എന്നെ മോസ്കിറ്റോ മാത്രമുണ്ടല്ലോ, മോസ്കിറ്റോ പിന്നെ ഈ റബ്ബർ തോട്ടത്തിലെ ഈ ഒരു സാധനമില്ല, എന്നെ എന്നാ പറയാ ഇരിക്കുന്നത്, ഈ മോസ്കിറ്റോ പോലെ തന്നെ ഇരിക്കുകയല്ലോ ഒന്ന്. അതുമാണ് നമ്മുടെ നാട്ടിൽ ചെല്ലുവാണെങ്കിൽ, എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴുണ്ടല്ലോ എന്നെ അത് കടിച്ച് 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 എൻ്റെ കർത്താവേ, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും ഈ നമുക്ക് ഈ ചൊറി വരത്തില്ലേ, ചൊറി വന്ന പോലെ ആയിരിക്കും ഞാൻ തിരിച്ച് ബാംഗ്ലൂർ വരുന്നത്. പക്ഷേ അവിടെയുള്ളവരൊന്നും കടിക്കില്ലെന്നറിയാമോ? അവരുടെ ബ്ലഡ് കുടിച്ച് കുടിച്ച് അത് മടുത്തു, അതിന് ടേസ്റ്റ് ഇല്ലാതായിപ്പോയി. നമുക്ക് എൻ്റെ ഒരു പുതിയ പുതിയ ബ്ലഡ് കിട്ടുമ്പോഴായിരിക്കും അതിന് ഭയങ്കര ടേസ്റ്റ് അല്ലേ? ഇപ്പം നമുക്കും അങ്ങനെയല്ലേ, എപ്പോഴും തിന്നുമ്പോൾ ഒരു ഫുഡിന് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, വല്ലപ്പോഴും കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. അതുപോലെയാണ് ഈ കൊതുകിൻ്റെ ഒരു കാര്യം. പഴേ ഞാൻ അറിയുന്ന ഞങ്ങളുടെ ഒരു പഴയ ഞങ്ങളുടെ ഒരു ഒരാൾ വന്നിട്ടുണ്ടേ. ആരാന്നാ പറയണ്ടേ അന്നറിയാം. ഇവിടെ ഞാനൊരു പപ്പിനെ കാണിച്ചതില്ലേ, അവർക്ക് ഫുഡ് കൊടുക്കുന്ന കേട്ടോ. അവൻ ഈ പാർക്കിലുള്ളതാണേ. ചെറുതിലെ 2021 വന്നാ നീ കുഞ്ഞിലെ വന്ന ഈ പപ്പിക്കുട്ടി. അപ്പോൾ ഇവരെ വന്ന് എന്ന് ഫുഡൊക്കെ കൊടുക്കുന്ന. അപ്പോൾ ഇവരെ കണ്ടു, എന്നെ പരിചയമുള്ളതാണേ. അപ്പോൾ ഇതുകൊണ്ടോ ഇവനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സന്തോഷം കണ്ടോ അവൻ്റെ? ഇത് കണ്ടോ എന്താ സന്തോഷം. എനിക്കിപ്പോൾ ചിക്കൻ കിട്ടും മട്ടൻ കിട്ടും എന്ന് പറഞ്ഞ് കിടക്കുവാ. എന്തൊരു സന്തോഷം ഏട്ടാ. ഉറങ്ങണോടാ നീ? മലകിതിയാ അപ്പേ? ആ ഉറക്കം പിടിച്ചു.
ಕುಡಿ ಕುಡಿ.
കുടിയപ്പാ, ബാ ബാ കുടി.
Don't drink.
ആ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഇതുപോലെ കൊടുക്കാനൊന്നും വിടത്തില്ല. എത്ര പട്ടികളെ കൊന്നു ഞങ്ങളുടെ നാട്ടിലൊക്കെ. ആ ഒരു സ്നേഹമില്ലാത്തൊരു.
ഈയിടെ 32 പേരെ ഒന്നിച്ച് കടിച്ചില്ല ട്രിവാൻഡ്രത്ത്. ഈയിടെ ഞാൻ ന്യൂസിൽ കണ്ടു, ഒരു 1 വീക്ക് ബാക്ക് 32 പേരെ ഒന്നിച്ചൊരു പട്ടി കണ്ടു.
ആ അതെയോ, ഞാനത് ന്യൂസ് കണ്ടില്ല.
പക്ഷെ ഇവിടെ കർണാടക ഗവൺമെന്റ് അങ്ങനെ പേപ്പറിലെന്നും വരുന്നുണ്ട്.
അങ്ങനെ പട്ടികളൊന്നും കൊല്ലൂലല്ലോ. കുടിച്ചു കഴിഞ്ഞു. കാരണം ഇവിടെ നമ്മുടെ കർണാടകത്തിലൊന്നും ഇങ്ങനെ പട്ടികളെ കൊല്ലത്തൊന്നുമില്ലല്ലോ. എത്രയോ റോട്ടിലൂടെ എത്രയോ പട്ടികൾ നടക്കുന്നത്, എല്ലാവരും ഫുഡ് കൊടുക്കും, ഒരു കുഴപ്പമില്ല. നമ്മുടെ നാട്ടിൽ മാത്രമേ ഇങ്ങനെയൊക്കെ ഉള്ളൂ. എടാ കുടിച്ചു കഴിഞ്ഞോടാ?
ಊರಿಗೆ ಕೊಲೆ ಮಾಡ್ತಾರೆ, ಕಚ್ಬಿಡ್ತಾರೆ.
ആ അവരെ എന്നാ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ കടിക്കുള്ളൂ, ഇല്ലെങ്കിൽ എവിടെ കടിക്കാനാ? ഞാൻ അവിടെ പപ്പിക്ക് അവരെല്ലാം ഫുഡ് കൊടുക്കുന്നെല്ലാം കണ്ട് കുറേ വീഡിയോ ഒക്കെ എടുത്തു. എനിക്കറിയാതെ ഒരു രണ്ട് മൂന്ന് പേര് വന്നു, അവരെയൊക്കെ പരിചയപ്പെട്ടു, സന്തോഷമായി. തന്നെ വന്നായിരുന്നു, വന്ന് ഇവിടെ എത്തിയപ്പോൾ എല്ലാവരെയും കിട്ടി. സംസാരിക്കുക കേട്ടോ നമുക്ക്. ആരോ കോളേജ് കുട്ടികളെല്ലാം വന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് എൻ്റെ അകത്തിരുന്ന്. ഇവിടെ മൂന്നാല് പേരുണ്ട് ഇവിടെ ഒന്ന് പപ്പിക്കെല്ലാം ഫുഡ് കൊടുക്കുന്നേ. ഡെയിലി എല്ലാവരും വന്ന് അവന് ഫുഡ് കൊടുക്കും കേട്ടോ. എല്ലാവരും പെറ്റാ. ഇതിൽ കോളേജ് കുട്ടികളെല്ലാം വന്ന് ഫുഡ് കഴിക്കുന്നുണ്ടേ. കുട്ടികളുണ്ടല്ലോ കോളേജ് ഭംഗിയായിട്ട് വന്നിരുന്ന് ഫുഡ് കഴിക്കുവാണേ. ആ eat eat. No I don't, thank you.
ഇല്ലേ, ചെടിയൊക്കെ വെട്ടിയിട്ടിരിക്കുന്നത് കാണാൻ. ഒക്കെ വെട്ടി നിർത്തിയാണ്, നല്ല ഭംഗിയില്ലേ? കാണിച്ചു തരാം. ഇതുണ്ടോ? ഇപ്പൊ അവർ പറഞ്ഞിട്ടുണ്ടേ, ആ പപ്പിനെ ഇവിടെ എല്ലാവരും നോക്കട്ടെ. അവർ സെക്യൂരിറ്റി ഇല്ല അവിടെ, ഒരു വീട് കണ്ടില്ലേ നിങ്ങൾ? അവരാണ് നോക്കുന്നത്. പിന്നെ 2-3 പേര് വന്ന് എപ്പോഴും നോക്കും, ഫുഡ് കൊടുക്കും. അവനെല്ലാവരും പെറ്റാ കേട്ടോ. എനിക്ക് സന്തോഷം, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പാർക്കിൽ വരാമല്ലോ, എന്തെങ്കിലും ഫുഡൊക്കെ കൊടുക്കാമല്ലോ അവന്. അങ്ങനെ ഞാനിവിടെ വന്ന് വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞു, തിരിച്ചു പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. ഇതുണ്ടോ, പോകാൻ തോന്നുന്നു. നല്ല ഭംഗി, നല്ല പച്ചപ്പൊക്കെ ആയിട്ട് ഇതുണ്ടോ. ആരില്ല കേട്ടോ, ഉച്ചയായില്ലേ, എല്ലാവരും പോയി. വർക്കൗട്ടിൻ്റെ സൈക്ലിങ്ങും എല്ലാം മാത്രമേ ഉള്ളൂ ഇവിടെ, എല്ലാവരും പോയി. അപ്പം നിങ്ങളെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പാർക്കിലെ വിഷ്വലൊക്കെ നിങ്ങളെ കാണിച്ചു തന്നില്ലേ. ഇപ്പം സമയം 12 o'clock ആയി, ഞാൻ പോവാണ് വീട്ടിലേക്ക്. അപ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ ഒത്തിരി സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയുന്നവരൊക്കെ കണ്ടു, പിന്നെ ഈ പപ്പിക്കൂട്ടനെ കണ്ടു. എല്ലാവരും ആനിമൽ ലവറാണ്. എല്ലാം കുറേ സമയം ഒരു ഹാഫ് ആൻ അവറോളം ഞാൻ, ഹാഫ് ആൻ അവറല്ല 45 മിനിറ്റ്സോളം ഞങ്ങൾ സംസാരിച്ച് നിന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ചിലർക്കൊന്നും ഇഷ്ടമാകത്തില്ല വീഡിയോ എടുക്കാൻ, അവർക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും ഞാൻ ചോദിച്ചൊന്നുമില്ല. അപ്പം കുറച്ച് പേരൊക്കെ ഇവിടെ വന്ന് കോളേജ് കുട്ടികളൊക്കെ ബങ്ക് ചെയ്ത് അവിടെ വന്ന് ഇരിപ്പുണ്ട് എല്ലാവരും. ഇത് വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എനിക്ക് സമയമായി പോകാൻ, 12:30 1 o'clock ആയി. എല്ലാവരും പോയി തുടങ്ങി കേട്ടോ. ആകെ 2-3 ആൾക്കാരേ ഉള്ളൂ അതിനകത്ത്. ആ കോളേജ് കുട്ടികളില്ല, അവർ മാത്രമേ ഉള്ളൂ അതിനകത്ത്. അപ്പോൾ എല്ലാവരും പോയി. ഇത് 8 മണി, രാത്രി 10 മണി വരെ ഉണ്ട് കേട്ടോ. നേരത്തെയൊക്കെ നമ്മുടെ ബാംഗ്ലൂരിലെ എല്ലാ പാർക്കും 8 o'clock വരെ ഉണ്ടായിരുന്നു പെർമിഷൻ. ഇപ്പം നമ്മുടെ CM വന്ന് പിന്നെ 10 മണി വരെ അലൗഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം എല്ലാവരും വന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടുന്ന് ഫുഡ് കഴിക്കാനൊക്കെ വരും. അപ്പം എൻ്റെ വീഡിയോ ഒന്ന് ഇത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, പിന്നെ ഒരു കാര്യം, എനിക്കിവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷം എന്നറിയോ, അപ്പോൾ പപ്പിക്കുട്ടിയെ കിട്ടിയില്ല. എനിക്കാണെങ്കിൽ ആനിമൽസിനെ എന്തിനു കിട്ടിയാലും എനിക്ക് മതി. അവിടെ നിന്ന് ഞാൻ ഒരു 2 രാത്രി ഫുൾ അവിടെ ഇരുന്നാലും എനിക്ക് ഒരു കുഴപ്പമില്ല. എവിടെ ചെന്നാലും എനിക്ക് കിട്ടും കേട്ടോ. എന്നോട് തന്നെ ഭയങ്കര സ്നേഹം എല്ലാ പ്രാണികൾക്കും കേട്ടെ. അപ്പോൾ ആ പപ്പിക്കുട്ടി ഉണ്ടല്ലോ, 2001 വന്നാണ് ഇവിടുന്ന് ആ കൊച്ചു കുട്ടിയായിരുന്നപ്പോൾ എടുത്ത് വളർത്തിയതാണെന്നാണ് പറഞ്ഞത് അവിടുത്തെ ആ സെക്യൂരിറ്റീസിൽ അവർ. അപ്പോൾ ഇവിടെ ഉള്ളവരെല്ലാവരും വന്നതിന് ഫുഡ് കൊടുക്കും. അപ്പം അതിനോട് ഭയങ്കര സ്നേഹം. അപ്പോൾ അവരിനോട് പറഞ്ഞു ഇടയ്ക്ക് അവരൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങൾ വന്ന് കൊടുക്കണം. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് കൊടുക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എനിക്കൊരു ഭയങ്കര സന്തോഷമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. Bye bye, take care. കാര്യം മറന്നുപോയി, ഞാൻ ഇനിയൊരു പാർക്കിൽ നിന്നൊരു വീഡിയോ എടുത്തില്ലായിരുന്നു ലാസ്റ്റ് ടൈം. അത് ഞാൻ ഈ പ്രാവശ്യം ഇതിൻ്റെ കൂടെ ഇട്ടിട്ടില്ല കേട്ടോ. അത് നെക്സ്റ്റ് ടൈം ഞാൻ ഒരു എപ്പിസോഡായിട്ട് ഇടാം കേട്ടോ.